എല്ലാവർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഹിന്ദി ക്ലാസ്സുകളിലോ Self Introduction പറയേണ്ടതായിട്ട് വരും. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഭംഗിയായി എങ്ങനെ Self Introduction ഹിന്ദിയിൽ പറയാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം നമ്മൾ പറയേണ്ടത് ഗ്രീറ്റിംഗ്സ് ആണ്. നമസ്തേ, നമസ്കാരം എന്ന് പറയാം. അതല്ലെങ്കിൽ സുപ്രഭാത്, ഗുഡ് മോർണിംഗ് എന്നും പറയാം. Introduce yourself in Hindi എന്ന് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളവിടെ പറയണം. ഇത് തന്നെ ഹിന്ദിയിൽ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, അപ്ന പരിചയ് ദേം, അപ്ന പരിചയ് ദേം. ആദ്യം നമ്മൾ നമ്മുടെ പേരാണ് പറയേണ്ടത്. മേരാ നാം ശിവ ഹേ, മേരാ നാം ശിവ ഹേ. ശിവ എന്നുള്ളിടത്ത് സ്വന്തം പേര് ചേർക്കണം കേട്ടോ. എൻ്റെ പേര് ശിവ എന്നാണ്. My name is Shiva. ഇനി ഈ ഹേ എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. മേരാ നാം ശിവ അങ്ങനെ പറയാം. മേരാ നാം ശിവ, എൻ്റെ പേര് Shiva. My name is Shiva. ഇനി നമ്മൾ പറയേണ്ടത് നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ്. മറ്റൊരു സ്റ്റേറ്റിൽ പോയാണ് നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ പറയണം മേ കേരള സേ ഹും, ഞാൻ കേരളത്തിൽ നിന്നാണ്. I am from Kerala. ഇനി നമ്മുടെ സ്റ്റേറ്റിൽ കേരളത്തിൽ തന്നെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്ഥലത്താണ് എങ്കിൽ കേരള എന്നുള്ളിടത്ത് നമ്മൾ നമ്മുടെ സ്ഥലത്തിൻ്റെ പേര് ചേർക്കണം. ഇനി മറ്റൊരു രാജ്യത്ത് പോയിട്ടാണ് പറയുന്നത് എങ്കിൽ മേ ഇന്ത്യ സേ ഹും എന്ന് പറയാം. അടുത്തതായിട്ട് നമുക്ക് ഏജ് പറയാം. മേ പച്ചീസ് സാൽ കാ ഹും, എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. I am twenty five years old. ഇപ്പോൾ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഈ പച്ചീസ് എന്നുള്ളിടത്ത് നിങ്ങളുടെ ഏജ് എത്രയാണോ അത് ചേർത്ത് പറയണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത് പറയാം. മേനെ M S C M G വിശ്വവിദ്യാലയ സെ കിയാ ഹെ. മേനെ M S C M G വിശ്വവിദ്യാലയ സെ കിയാ ഹെ. ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി ചെയ്തിട്ടുണ്ട്. I have done M S C from M G university. ഇവിടെ നമ്മൾ ഓരോരുത്തരും ചെയ്ത കോഴ്സ് എന്താണ് എന്നുള്ളിടത്ത് എം എസ് സി എന്നുള്ളത് മാറ്റി കോഴ്സിൻ്റെ പേര് ചേർക്കുക. ഇനി ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ആ ഒരു ഡിഗ്രി എടുത്തിട്ടുള്ളത് എന്നുള്ളത് എം ജി വിശ്വവിദ്യാലയ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി പഠിച്ച കോഴ്സ് മാത്രമേ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ, ഏത് യൂണിവേഴ്സിറ്റി എന്നുള്ളത് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മേനെ എം എസ് സി കിയാ ഹേ എന്ന് പറഞ്ഞാൽ മതി. മേനെ എം എസ് സി കിയാ ഹേ, ഞാൻ എം എസ് സി ചെയ്തിട്ടുണ്ട്. I have done M S C.
എം എസ് സി എന്നുള്ളത് ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഡിപ്ലോമ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ മേനെ ഡിപ്ലോമ കിയാ ഹേ എന്ന് പറയാം. ഇനി എട്ടാം ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം? മേ ആത്വീ കക്ഷാ കാ ഛാത്ര ഹൂം എന്ന് പറയാം. മേ ആത്വീ കക്ഷാ കാ ഛാത്ര ഹൂം. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാമിലിയെക്കുറിച്ച് പറയണം. ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞ് തുടങ്ങാം. മേരെ പരിവാർ മേം ചാർ സദസ്യ ഹേ. മേരെ പരിവാർ മേം ചാർ സദസ്യ ഹേ. എൻ്റെ കുടുംബത്തിൽ നാല് അംഗങ്ങളുണ്ട്. There are four members in my family. തുടർന്ന് നമുക്ക് നമ്മുടെ പാരൻസിനെ കുറിച്ച് പറയാം. മേരെ പിതാജി ഏക് അധ്യാപക് ഹേ. എൻ്റെ അച്ഛൻ ഒരു ടീച്ചറാണ്, ഒരു അധ്യാപകനാണ്. അല്ലെങ്കിൽ അധ്യാപക് എന്ന വാക്കിന് പകരം ശിക്ഷക് എന്ന വാക്കും ഉപയോഗിക്കാം. മേരെ പിതാജി ഏക് അധ്യാപക് ഹേ. എൻ്റെ അച്ഛൻ ഒരു അധ്യാപകനാണ്. My father is a teacher. ഇനി അധ്യാപക് എന്ന വാക്കോ ശിക്ഷക് എന്ന വാക്കോ ഓർമ്മ വന്നില്ല എങ്കിൽ നമുക്കെങ്ങനെ പറയാം? മേരെ പിതാജി എക് ടീച്ചർ ഹേ. അതായത് ഇംഗ്ലീഷ് വേർഡ് നമുക്കവിടെ ചേർത്ത് പറഞ്ഞുകൊണ്ട് വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് മേരെ പിതാജി എക് ടീച്ചർ ഹേ എന്നും പറയാം. മറ്റൊരു എക്സാമ്പിൾ കൂടെ നമുക്ക് നോക്കാം. മേരെ പിതാജി എക് ബിസിനസ് മാൻ ഹേ. മേരെ പിതാജി എക് ബിസിനസ് മാൻ ഹേ. എൻ്റെ അച്ഛൻ ഒരു ബിസിനസ് മാൻ ആണ്. നമ്മൾ എൻ്റെ അച്ഛൻ ഒരു വ്യാപാരിയാണ് എന്നുള്ളതിൽ കൂടുതലായിട്ട് ബിസിനസ് മാൻ ആണെന്നല്ലേ പറയാറ്. അതുപോലെ my father is a business man അല്ലേ? അപ്പോൾ ഇവിടെ ഹിന്ദിയിലും മേരെ പിതാജി എക് ബിസിനസ് മാൻ ഹേ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. അതുപോലെ കർഷകനാണെങ്കിൽ നമുക്കെങ്ങനെ പറയാം? മേരെ പിതാജി എക് ഫാമർ ഹേ. ഇനി അമ്മയെക്കുറിച്ച് പറയുമ്പോൾ മേരി മാ ഏക് അധ്യാപിക ഹേ. എൻ്റെ അമ്മ ഒരു ടീച്ചറാണ്. My mother is a teacher. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മേരി മാ ഏക് ടീച്ചർ ഹേ എന്ന് പറയുന്നതിലും തെറ്റൊന്നുമില്ല. ഇനി ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. മേരി മാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഫാദറിൻ്റെ കേസ് പറഞ്ഞപ്പം മേരെ പിതാജി എന്നാണ് പറഞ്ഞത്. മേരെ പിതാജി, ഇവിടെ മേരി മാ എന്താ കാര്യം? ആ മാം എന്നുള്ളത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് മേരി മാം എന്നാണ് പറയേണ്ടത്. ഇനി ജോലിക്കൊന്നും പോകാത്ത അമ്മമാരാണെങ്കിൽ ഹൗസ് വൈഫാണെന്ന് നമ്മൾ പറയും ഇംഗ്ലീഷിൽ. ഹിന്ദിയിൽ എങ്ങനെ പറയും? മേരി മാ ഏക് ഗൃഹിണി ഹേ. മേരി മാ ഏക് ഗൃഹിണി ഹേ. എൻ്റെ അമ്മ ഒരു വീട്ടമ്മയാണ്. My mother is a housewife. ഇനി ഇത് തന്നെ നമുക്ക് എങ്ങനെ പറയാം? മേരി മാ ഏക് ഹൗസ് വൈഫ് ഹേ ഇങ്ങനെ പറയാം. ഗൃഹിണി എന്നുള്ള വേർഡ് ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഓർമ്മ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹൗസ് വൈഫ് എന്നുള്ള വേർഡും ഉപയോഗിക്കാം.
നമ്മളോട് നമ്മുടെ ടീച്ചറോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന ഒരാളോ ചോദിക്കുകയാണ്, ആപ് കോൻസി ഭാഷായം ജാൻതേ ഹേ, ആപ് കോൻസി ഭാഷായം ജാൻതേ ഹേ, താങ്കൾക്ക് ഏതൊക്കെ ഭാഷകൾ അറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഭാഷകൾ ഏതൊക്കെയാണ് എന്നുള്ളത് പറയണം. മേ ഇംഗ്ലീഷ്, മലയാളം our Hindi may Baat കർ സക്താ ഹൂം. മേ ഇംഗ്ലീഷ്, മലയാളം our Hindi may Baat കർ സക്താ ഹൂം. എനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലും സംസാരിക്കാൻ കഴിയും. I can speak in English, Hindi and Malayalam. ഇനി നമ്മൾ മലയാളവും ഹിന്ദിയും മാത്രമേ പറയുന്നുള്ളൂ എങ്കിൽ മേ മലയാളം our Hindi may Baat കർ സക്താ ഹൂം. മേ മലയാളം our Hindi may Baat കർ സക്താ ഹൂം. ഏത് ലാംഗ്വേജസ് ആണോ നമുക്കറിയാവുന്നത് അതെടുത്ത് പറയുക. ഇംഗ്ലീഷിലും മലയാളത്തിലും എനിക്ക് സംസാരിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഹിന്ദിയിലും മലയാളത്തിലും എനിക്ക് സംസാരിക്കാൻ കഴിയും. I can speak in English and Malayalam. I can speak in Hindi and Malayalam. നമുക്കറിയാവുന്ന ഭാഷകൾ ഏതൊക്കെയാണോ അത് മാത്രം എടുത്ത് പറയുക. ഇനി കൂടുതൽ ഭാഷകൾ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ആ ഭാഷകളെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറയുക. അവസാനത്തെ ഭാഷ പറയുന്നതിന് തൊട്ട് മുൻപായിട്ട് ഓർ എന്നുള്ളത് ചേർക്കണം. നമ്മൾ ഇംഗ്ലീഷിൽ ആൻഡ് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അത് തന്നെയാണ് ഹിന്ദിയിലെ ഓറിൻ്റെയും യൂസേജ്. അപ്പോൾ എത്ര ഭാഷകൾ അറിയാമോ അതിൽ നാല് ഭാഷകൾ അറിയാമെങ്കിൽ മൂന്നെണ്ണം പറഞ്ഞ് or last one, fourth one. Okay, ആ രീതിയിലാണ് ഈ സെൻറ്റൻസ് പറയേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ഹോബീസിനെ കുറിച്ച്, ഇഷ്ടങ്ങളെക്കുറിച്ച് ഒക്കെ പറയാം. മുജെ ഫുട്ബോൾ ഖേൽന പസന്ദ് ഹേ. മുജെ ഫുട്ബോൾ ഖേൽന പസന്ദ് ഹേ. എനിക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്. I like to play football. ഇങ്ങനെ പറയാം. ഇത് ഇതല്ല മറ്റേതെങ്കിലും ഹോബീസാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം. ഫുട്ബോൾ ഖേൽന എന്നുള്ളിടത്ത് നമുക്ക് ഏതാണോ നമ്മുടെ ഹോബി അത് ചേർത്ത് പറയാം. ഫോർ എക്സാമ്പിൾ, മുജെ കിതാബേം പഠന ബഹുത് പസന്ദ് ഹേ. മുജെ കിതാബേം പഠന ബഹുത് പസന്ദ് ഹേ. എനിക്ക് പുസ്തകങ്ങൾ വായിക്കാൻ വളരെ ഇഷ്ടമാണ്. I like to read books. അതുപോലെ നമുക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ മുജെ യാത്ര കർണ ബഹുത് പസന്ദ് ഹേ. മുജെ യാത്ര കർണ ബഹുത് പസന്ദ് ഹേ. എനിക്ക് യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. I like to travel a lot. അപ്പോൾ നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മുടെ ഹോബി എന്താണോ അത് നമുക്ക് ചേർത്ത് പറയാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ Self Introduction കൺക്ലൂഡ് ചെയ്യണം, അത് അവസാനിപ്പിക്കണം. അതിനുവേണ്ടി നമുക്ക് പറയാം, ബസ് ഇത്നാ he Mere Bare may. Bus ഇത്നാ he Mere Bare may. ഇത്രയുള്ളൂ എന്നെക്കുറിച്ച്. That's all about me. അതിനുശേഷം നമ്മൾ പറയേണ്ടത് ധന്യവാദ്, നന്ദി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ശുക്രിയ, thank you എന്ന് കൂടെ പറഞ്ഞ് നമ്മൾ Self Introduction അവസാനിപ്പിക്കണം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം സംഭാഷണങ്ങൾ മനസ്സിലാക്കുമ്പോൾ ടെൻസുകൾ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ സംഭാഷണങ്ങൾ പറയുന്ന സമയത്ത് പ്രസൻറ്റ് ടെൻസും, അതായത് വർത്തമാനകാലം, പാസ്റ്റ് ടെൻസുമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് ഓരോ സെൻറ്റൻസും എങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ വരുന്നത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഓരോ സ്റ്റോറീസും സംഭാഷണങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴും കറക്റ്റായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.